രാത്രി പുറത്തേക്ക്
ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുക.
ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുവാണോ? അതേ പൊന്നു, പൊടിയുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം പപ്പ കാണിച്ചു തന്നില്ലേ? കഴിഞ്ഞ പ്രാവശ്യം പപ്പ കാണിച്ചു തന്നല്ലേ? ഈ പ്രാവശ്യം എഡ്വിനെല്ലാം സെറ്റ് ചെയ്തേ.
തുടക്കത്തിൽ നമ്മുടെ പപ്പയും പൊന്നും ആയിരുന്നെങ്കിലും ബാക്കി ഫുള്ള് എഡ്വിൻ്റെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ.
എന്താ വെച്ചാ
എല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കും, എ ബി സി എന്നുള്ളത് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ചേട്ടായി ഒന്ന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. അതുപോലെ എഡ്വിനും പൊന്നൂസും കൂടെ റെഡിയാക്കി കേട്ടോ.
എഡ്വിൻ തന്നെ വെച്ചോട്ടോ. പൊന്നും കൂടെ ഹെൽപ്പ് ചെയ്തു ചേട്ടാ. ഇതന്നെ അതാണോടാ ആദ്യം വെക്കണേ? അതെ, ഇപ്പം എനിക്കാണ് അറിയത്തില്ലാത്ത. എ ബി ഉണ്ടോ? എന്നാ ഉള്ള നമ്പറില്ലേ അതില്?
നോക്കടാ, നമ്പർ ഉണ്ടോ നോക്കാം. നമ്പർ ഉണ്ടോ എടുത്തോ. ഇതല്ലടാ ബി. എ എ.
ചേട്ടായി പറഞ്ഞതനുസരിച്ച് ഓരോന്ന് എഡ്വിൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പൊന്നൂനും ഒരു തോന്നൽ, ചേട്ടായിക്ക് ചെയ്യാമെങ്കിൽ എനിക്ക് എന്നാ ചെയ്യത്തില്ലേ. അവളും വേഗം ഓരോന്ന് കൊണ്ടുപോയി ഓരോരുത്തർ കുത്താൻ ശ്രമിച്ചു കേട്ടോ. പക്ഷേ അവൾക്ക് അങ്ങനെ കുത്തിയിട്ട് ചേട്ടായി അത് എവിടെയൊക്കെ കുത്തണ്ടേന്ന് പറഞ്ഞു കൊടുത്തെങ്കിലും അവൾക്കങ്ങ് കറക്റ്റായിട്ട് അത് കയറ്റി വെക്കാൻ അവൾക്കങ്ങ് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായും കൂടെ ഹെൽപ്പ് ചെയ്തു. ഒരെണ്ണം കുത്താൻ ശ്രമിച്ചപ്പോഴത്തേക്കും പൊന്നൂന് ഭയങ്കര ഇൻട്രസ്റ്റായി. പൊന്നു അടുത്തും വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടായി അതിനനുസരിച്ച് എടുത്തു കൊടുക്കണ്ട, അവൾക്കും ഒരു സന്തോഷമാവുമല്ലോ. പിള്ളേർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ലോ. അപ്പോൾ പിള്ളേരെ ഇങ്ങനെയുള്ള നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം ഇത് വെക്കണമല്ല, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ കോമൺ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നമ്മുടെ മക്കളെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യിക്കുവാണെങ്കിൽ അവർക്കും
ആ താഴെ വെക്ക. ആ
ിറ്റോയോ?
ഭയങ്കര ഇൻട്രസ്റ്റ് ആവുമേ.
ആ എ താഴെ വെച്ചോ. എന്നാ എന്നാ കൊണ്ട് വെക്ക. ഒന്ന് താഴെ കൊണ്ട് വെച്ചോ. ബി എന്നാ.
ഇവിടെ പൊന്നൂസിൻ്റെ പപ്പേ എന്നുള്ള വിളി കേട്ടാൽ അറിയാം അവൾക്കത് സാധിക്കണില്ല എന്നുള്ളത്. എന്നാലും വീണ്ടും വീണ്ടുമുള്ള ഒരു ശ്രമം നോക്കി.
സി പതിയെ വെച്ചാൽ മതി. അതാ പൊക്കിയിട്ട് വെക്കടാ, എന്നാലും വീഴും.
നമ്മളെ ട്രീ സെറ്റായി. ഇനി ലൈറ്റും കൊണ്ട് ഇടണം.
നല്ല മഞ്ഞാട്ടോ, മഞ്ഞുണ്ട് കണ്ടോ. 10, 10:30 സമയമായി. ദേ പൊന്നു എന്തേ നോക്കിയേ, എല്ലാവരും കിടന്നുറങ്ങണ സമയത്ത് പൊന്നു നമ്മുടെ മുറ്റത്തിറങ്ങി സ്റ്റാറും വെക്കണ കണ്ടോണ്ടിരിക്കുക അല്ലേ പൊന്നു? ഇതെന്നെ മോന്ത് വാടിയിരിക്കണേ. ഉറങ്ങാറായില്ല എൻ്റെ ഭാവിക്ക്? എന്നിട്ടെന്നെ ഉറങ്ങാത്തെ? ആ
ഇതല്ലേ എങ്ങനെ ആവുന്നത് നമ്മളെ?
ആ ട്രീ ഇടുമ്പോ കൊച്ചെങ്ങനെ ഉറങ്ങണേ അത് കാണണ്ടേ അല്ലേ? എന്നാ കേറിപ്പോ വാ. അടിപൊളിയായോ പൊന്നോ? ഇനി ലൈറ്റ് ഇടാം അല്ലേ? സ്റ്റാർ റെഡി ആയപ്പോഴത്തേക്കും രണ്ടുപേരും ഡെക്കറേഷനുള്ള കുറേ സാധനങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതെ, ട്രീ വെച്ച് കഴിഞ്ഞാൽ ആങ്ങളെയും പെങ്ങളും കൂടെ കണ്ടോ അതിൻ്റെ ഡെക്കറേഷൻസ് ആട്ടോ. ഇനി കണ്ണി കണ്ടതൊക്കെ എടുത്ത് അതിൽ വെക്കും കേട്ടോ. ക്രിസ്മസ് ട്രീക്കും പുൽക്കൂടിനൊക്കെയുള്ള കുറേ സാധനങ്ങൾ ബർത്തേലൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി ഈ ട്രീ എടുക്കാൻ നേരത്തെ കുറേ ബോക്സ് താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ തപ്പിപ്പെറുക്കി ആവശ്യമുള്ളത് അവർക്ക് ആവശ്യമുള്ളത് അവർ തപ്പിപ്പെറുക്കി എടുക്കും കേട്ടോ. അന്നേരത്തേക്ക് ഇല്ലുമിനേഷൻ ബൾബ് ഇടാൻ വേണ്ടി ചേട്ടായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇവരുടെ ഡെക്കറേഷൻ നടത്തണോ, ചേട്ടായി ബൾബ് ഇടാൻ നോക്കണു കേട്ടോ. ഇതെന്നെ പൊന്നോ ആവുക സമയം 11:30 അല്ല 11 മണി. എന്നിട്ട് ഓരോ ഉറക്കം ഇല്ല, ഇവിടെ തുള്ളിക്കൊണ്ട് നിൽക്കണമല്ലോ. ആഹാ,
അവിടെ പോകുന്നില്ല ഇതിനെ ആ സൈഡിൽ
നമ്മുടെ ട്രീ സെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണോ പൊന്നോ?
ഞാൻ പറയാം.
അവളോട് കിടക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താ കിടക്കണില്ലേ? അവളുടെ സമയം എന്നും ലേറ്റായാണ്.
പിടിച്ചോണം, അവിടെ വെച്ചോണം, ഒന്നും വിളിക്കരുത്.
അവളുടെ സമയം എന്ന് പറയണ 12 മണി 12:30 പിന്നെ ആരാ ഇത്? ഇതാരാ ചെല്ലേ വന്ന് മുട്ടണേ? രണ്ട് കണ്ണാലോ കാണണോളോ? ആരാ? ഞാൻ ഭയങ്കര കളിയായേക്കുവാണേ രാത്രിയില്. പൊന്ന് വിട് വിട്, പപ്പ ഇടട്ടെ വിട്. ഇതെന്നാ ഇന്ന് പൊന്നൂന് എന്നാ കുഴപ്പം? ചേട്ടായിനെ ഇവിടെ നിലത്ത് നിർത്താ. ഇതെന്നെ
സൂപ്പർ സൂപ്പർ
ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാണോ? എന്നാ ഇവിടെ നിന്നേ. അപ്പം നമ്മൾ കുറച്ച് ലൈറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാക്കിയെല്ലാം ഇപ്പോൾ തുടക്കമല്ലേ, ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും കൂടുതൽ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യാം. അപ്പം ഞങ്ങൾ ട്രീ ഇത്രയൊക്കെ ഉള്ളൂ.
ഞങ്ങളുടെ ട്രീ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് കമന്റ് ചെയ്യണം.
അപ്പോൾ നമുക്ക് സമയമൊക്കെ നോക്കാം. നമ്മുടെ സമയം കറക്റ്റ് 11 മണിയായേ. കിടക്കാമോ?
ഇല്ല.
കിടക്കില്ല പൊന്നു, ഇനി ഇതിലെ ഓടിപ്പഞ്ഞ് കിടക്കുക. ഇത് കണ്ടോണ്ടിരിക്കണല്ലോ. ഇവിടെയാണ് ഇന്നിരിക്കണേ. ഉറങ്ങണില്ലേ?
ഉണ്ട്.
അന്നാ വാ, ഉറങ്ങാൻ വാ.
ഇഷ്ടപ്പെട്ടില്ലേ? കണ്ട് കൊതി മാറിയാ? കണ്ട് കൊതി മാറി. ഓ, ഒരെണ്ണം വിഷമിച്ചേ. ഓ, വരാൻ പറഞ്ഞോണ്ടൊരു സങ്കടം. എന്നാ പറ്റിയേ?
ഒന്നും പറ്റില്ല.
ഇനി എന്നാ മതിയല്ലേ? കണ്ടത് മതിയൊന്നും ചോദിക്കട്ടെ. കൊച്ചുണ്ട് കണ്ട് കഴിഞ്ഞ പ്രാവശ്യം അവൾക്ക് അത്ര അറിവില്ലായിരുന്നല്ലോ. ഈ പ്രാവശ്യമാണ് അത്യാവശ്യം ഒരു ബോധമൊക്കെ ഏജായത്, തിരിയാനുള്ള ഏജായത്. അപ്പം അതുകൊണ്ടൊരിഷ്ടം.
അപ്പൊ ഞങ്ങള് കിടക്കാൻ പോവാ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഇന്ന് കുർബാനയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കാപ്പിക്കുരു പറിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ കാപ്പിക്കുരു പറിച്ചപ്പോൾ അതുപോലെ പന്നി, കാട്ടുപന്നി മൊത്തം ചേമ്പൊക്കെ പറിച്ചിട്ടേക്കും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ചേമ്പ് ഞങ്ങൾ ഇങ്ങോട്ട് പറിക്കാമെന്ന് വെച്ചു. പക്ഷെ ഞങ്ങൾ പറിച്ച ചേമ്പിനെ കിഴങ്ങേ ഇല്ല. കാട്ടുപന്നി മതിയായ ചേമ്പ് കഷ്ണം തിന്നിട്ട് ബാക്കിയുള്ളത് മുറിച്ച് മുറിച്ച് അതിലിട്ടേക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഇതിനുള്ള പ്രത്യേക കഴിവുണ്ടെന്ന് തോന്നുന്നു. ചേമ്പ് ഉള്ളത് ഏതാ ഇല്ലാത്തത് ഏതാന്ന് പ്രത്യേകം തിരിച്ചറിയാൻ വേണ്ടി ഞങ്ങൾ 2-3 എണ്ണം പറിച്ച് നോക്കിയിട്ട് ഒരു രക്ഷയില്ല. നമുക്ക് കുഞ്ഞു കിഴങ്ങ് കണ്ടോ, ഇതുണ്ടായി വരുന്നുള്ളൂ.
പക്ഷെ നമ്മുടെ പന്നി പറിക്കണ എല്ലാ ചേമ്പിനും നല്ല കിഴങ്ങുണ്ട് കേട്ടോ. അത് കിഴങ്ങുണ്ടെന്ന് മനസ്സിലായത് അതുങ്ങൾ തിന്നിട്ട് ബാക്കിയുള്ളത് കടിച്ച് മുറിച്ച് ഫുള്ളിങ്ങനെ വലിയ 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 പീസസ് ആക്കി ഇങ്ങനെ കടിച്ച് മുറിച്ച് അതുങ്ങൾക്ക് വേണ്ടാണ്ട് ഇട്ടിട്ട് പോയിട്ടുണ്ട്.
വീട്ടിട്ടിട്ട് തട്ടിയാ
അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയത് കേട്ടോ. എഡ്വിൻ പറഞ്ഞു, അമ്മയെ നമുക്കൊന്ന് മാന്തി നോക്കാമെന്ന് പറഞ്ഞ് എഡ്വിൻ്റെ സമാധാനത്തിനൊന്ന് ഞങ്ങൾ മാന്തി നോക്കി. മാന്തി നോക്കിയപ്പോൾ ചെറിയ ചെറിയ 2 കഷ്ണങ്ങളൊക്കെ കിട്ടിയിട്ടോ ഞങ്ങളെ സമാധാനിപ്പിക്കാനായിട്ട്. എന്നാലും അവൻ എന്നെ സമാധാനിപ്പിക്കാനാണെന്ന് അറിയില്ല. എന്നോട് പറയണം, അമ്മ അടിയിലേക്കുണ്ട്, നമുക്ക് വീണ്ടും മാന്തി നോക്കാം. എന്നാലും ഈ ചേമ്പിൻ്റെ കട കാണുമ്പോൾ അറിയില്ലേ പൊട്ടിപ്പോയേക്കണേ. അപ്പം അവൻ എന്നെ സമാധാനിപ്പിക്കാനാണെന്ന് തോന്നണോ അങ്ങനെയൊക്കെ പറയണം, അതോ അവന് അറിയത്തില്ലല്ലോ ഇത് കട കാണുമ്പോൾ അറിയാന്നുള്ളത്. ഇതന്നെ
പന്നി പറിച്ച ചേമ്പെല്ലാം കൂടെ നമ്മൾ നട്ടു വെക്കുമല്ലോ. പന്നിക്ക് പറിച്ചിടാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ, അല്ലാതെ നട്ടു വെക്കാൻ അറിയത്തില്ല. നമ്മൾ നട്ടു വെക്കുന്നു, പന്നി പറിച്ചു തിന്നുന്നു.
അത് ഞാൻ ഒന്ന് നട്ട് വെച്ചതാന്നേ. അത്
ആ, എനിക്ക് ഇതുണ്ടോ ഒന്നും ഇല്ലെന്നുള്ള കാര്യം പന്നിക്ക് അറിയത്തില്ലോ. അത് വെറുതെ നട്ടു വെക്കാം. പന്നിക്ക് വല്ല വംശനാശം സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം കിട്ടും. പ്രതീക്ഷ കൈവിടാതെ നടാം.
നടാം.
ആവശ്യമില്ല. പന്നിക്ക് വംശനാശം സംഭവിക്കുമോ മനുഷ്യർക്ക് വംശനാശം സംഭവിക്കുമോ അറിയത്തില്ല. എന്തെങ്കിലും ആക്കിയാട്ടെ നട്ടാം.
ഉണ്ടോ, അത് വേര് പിടിച്ച സാധനമായിരുന്നു.
അമ്മ ദേ, അമ്മ ദേ, ഇത് കണ്ടോ?
ഉണ്ടോ, മുളച്ചപ്പുറമായി എന്നിട്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.